ചെമ്പനീർ പൂവിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂലോട്ട് എല്ലാവർക്കും സ്വാഗതം. സുധി ശ്രുതിക്ക് മാല വാങ്ങിക്കൊടുക്കാണ്. അപ്പൊ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, അല്ലടാ നീ എനിക്കൊന്നും വാങ്ങിയിട്ടില്ലേ എന്ന്. പിന്നെ അമ്മയ്ക്ക് വാങ്ങിക്കാതെ? അമ്മിങ്ങ വാ, അമ്മയ്ക്ക് ഞാനൊരു കാര്യം വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ സുധി ചന്ദ്രയ്ക്ക് ആ കവറ് കൊടുക്കാണ്. ചന്ദ്ര അപ്പൊ തന്നെ തുറന്ന് നോക്കുന്നുണ്ട്. നോക്കുന്ന സമയത്ത് നല്ല ബ്ലൂ കളർ ഒരു സാരി ആയിരിക്കും, നല്ല ഭംഗിയുള്ള ഒരു സാരി. ഇത് കാണുമ്പോ സുധി ചോദിക്കുന്നുണ്ട്, അമ്മേ ഈ സാരിക്ക് എത്ര രൂപ വരും അമ്മ എന്ന് പറഞ്ഞേ. അത് ഒരു 10-15,000 രൂപ വരും. കറക്റ്റ്, അമ്മ എത്ര പെട്ടെന്നാ കണ്ടുപിടിച്ചേ. അമ്മ വലിയ കുടുംബത്തിൽ ജനിച്ച കാരണാ ഇതുപോലെ വില കൂടിയ സാധനങ്ങളൊക്കെ കാണുമ്പോ അമ്മയ്ക്ക് മനസ്സിലാവുന്നത്. ഇവിടെയും മറ്റു ചിലരുണ്ടല്ലോ, ഇവർക്കൊക്കെ എന്ത് മനസ്സിലാവാനാ. അല്ല സോഡാകുപ്പി, നീ അമ്മയ്ക്ക് മാത്രമേ വാങ്ങിയിട്ടുള്ളൂ, അച്ഛന് നീ ഗിഫ്റ്റ് ഒന്നും വാങ്ങിയില്ലേ? വാങ്ങിച്ചിട്ടുണ്ട്, അച്ഛനും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ കവറിൽ നിന്ന് ഒരു വാച്ച് എടുക്കുകയാണ്. ഇത് കാണുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, എന്തിനാടാ നീ അച്ഛന് വാച്ചൊക്കെ വാങ്ങിയത്? റിട്ടയർഡായി വീട്ടിലിരിക്കുക, ചുമ്മാ വീട്ടിലിരിക്കുന്ന ഇങ്ങേർക്കെന്തിനാ നീ വാച്ച് വാങ്ങിയിരിക്കുന്നേ? എന്റെ അച്ഛനെ ചുമ്മാ വീട്ടില് ഇപ്പൊ ഇരിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ, റിട്ടയർഡ് ആയതിനു ശേഷം. അതുവരെ നല്ല കഷ്ടപ്പെട്ട് അധ്വാനിച്ച എന്റെ അച്ഛൻ ഞങ്ങളെ എല്ലാവരെയും നോക്കിയിട്ടുള്ളത്. അതമ്മ മറന്നോ? ഈ കാണുന്ന പഠിപ്പിച്ചിട്ടുണ്ടല്ലോ, ഇവനെ പഠിപ്പിച്ചതും ഇവന്റെ കാര്യങ്ങളെല്ലാം നോക്കിയതും എന്റെ അച്ഛൻ പണിയെടുത്തിട്ട് തന്നെയാ. ഇപ്പൊ സച്ചി വേണ്ട നിർത്ത്, ചന്ദ്ര ഒരിക്കലും എന്റെ ജോലിയെക്കുറിച്ച് നല്ലതൊന്നും പറഞ്ഞിട്ടില്ല, ഇപ്പോഴും അങ്ങനെ തന്നെയാ. എനിക്കിതിലൊന്നും ഒരു വിഷമവുമില്ല. സുധി, എനിക്കെന്തിനാ ഈ വാച്ച്? എനിക്ക് വാച്ചൊന്നും വേണ്ട. അല്ലെങ്കിലും ഇത് അച്ഛന് വാങ്ങിയതല്ല, എനിക്ക് വാങ്ങിയ വാച്ചാ. ഈ വാച്ചിന് എത്ര രൂപ കാണുമെന്ന് അമ്മയൊന്ന് പറഞ്ഞേ. ഞാൻ പറയടാ, ഒരു 250 രൂപ അത്രേ കാണൂ. അല്ല സച്ചിയേട്ടാ, അതൊരു 500-550 രൂപയൊക്കെ കാണും. രേവതിയും പറയാണ്, ഈ വാച്ചിന് നിങ്ങൾ പറഞ്ഞ വിലയോ? അമ്മ പറയാം അമ്മേ, ഇതിന് എത്ര വില കാണും? ഇതിനൊരു 1500 രൂപ കാണും, അത്ര തന്നെ കാണൂ. അമ്മേ, ഇതിന് 50,000 രൂപയാ. 50,000 രൂപയോ എന്ന് പറഞ്ഞ് ചന്ദ്ര കണ്ണ് തള്ളുന്നുണ്ട്. എടാ സോഡാ കുപ്പി, എന്റെ ഈ കയ്യിൽ കിടക്കുന്ന വാച്ചിന് 250 രൂപയാ. നീ 50,000 രൂപ കൊടുത്ത് വാങ്ങിയ ആ വാച്ചിലും ഞാൻ 250 രൂപ കൊടുത്ത് വാങ്ങിയ ഈ വാച്ചിലും ഒരേ സമയം കാണിക്കുന്നേ. എന്തിനാടാ നീ ഇത്രയും വില കൊടുത്ത് വാച്ചൊക്കെ വാങ്ങിയിരിക്കുന്നേ? ലക്ഷങ്ങൾ സമ്പാദിക്കുന്നവർ പോലും ഇങ്ങനെയൊന്നും സാധനം വാങ്ങി കയ്യിലും കഴുത്തിലൊന്നും ഇടില്ല. നീ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ വാങ്ങിയിടുന്നത്. ഞാൻ ഭയങ്കര പൈസക്കാരനാണെന്ന് കാണിക്കാൻ അല്ലേ? ഇതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലടാ. ഞാനേ ഒരു ബിസിനസ്മാനാ, അതിൻ്റെതായിട്ടുള്ള നിലയ്ക്ക് എനിക്ക് നടക്കണം. എന്റെ മോനെ ഇപ്പോഴൊരു നല്ല നിലയിലെത്തിയത്, അപ്പൊ നിനക്കൊക്കെ അസൂയാണ് അല്ലേടാ സച്ചി എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല ഇത്രയും വില കൂടിയ സാധനങ്ങളൊക്കെ നീ വാങ്ങി, അച്ഛന് നീ എന്ത് വാങ്ങിയെന്നാ പറഞ്ഞേ? അച്ഛന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അച്ഛനിതാ ഞാനൊരു തോർത്ത് വാങ്ങിയിട്ടുണ്ട്, നല്ല അടിപൊളി തോർത്താ. ഇത് കാണുമ്പോ രവിക്കും ആകെ സങ്കടാവുന്നുണ്ട്. ഹോ, അമ്മയ്ക്ക് നീ 15,000 രൂപയുടെ സാരി, നിനക്ക് 50,000 രൂപയുടെ വാച്ച്, നിന്റെ ഭാര്യയ്ക്ക് സ്വർണ്ണമാല, എന്റെ അച്ഛന് 50 രൂപയുടെ തോർത്തോ? ഇതാണാടാ നീ അച്ഛന് വാങ്ങിച്ചു കൊടുക്കുന്നേ? നീ ഇത്രയും നാളും എന്റെ അച്ഛന്റെ ചെലവിലല്ലടാ ജീവിച്ചിരുന്നത്. ഇപ്പൊ നിനക്ക് 10 രൂപ കിട്ടിയപ്പോ എന്റെ അച്ഛനെ നീ ഇങ്ങനെ കൊച്ചാക്കുന്നോ?
സച്ചി, അവൻ വാങ്ങിച്ചല്ലേ നല്ലത്. തോർത്ത് അതിപ്പോ അത്ര ചെറിയ കാര്യമൊന്നുമല്ല, അത് നമുക്ക് ഉപയോഗിക്കാലോ. എനിക്കിപ്പോ അതൊക്കെ മതി. റിട്ടയർഡായി ഞാൻ ചുമ്മാ വീട്ടിലിരിക്കല്ലേ, ഇത് തന്നെ എനിക്ക് ധാരാളം എന്നും പറഞ്ഞ് രവി അങ്ങ് എണീറ്റ് പോവാണ്. എന്നാൽ സച്ചിക്ക് ആകെ സങ്കടം വരുന്നുണ്ട്. രേവതിക്കും. ചന്ദ്രയ്ക്ക് ഭർത്താവിനെ കുറിച്ച് ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. അങ്ങനത്തെ മട്ടിലാണ് ചന്ദ്ര നിൽക്കുന്നത്. 15,000 രൂപയുടെ സാരിയല്ലേ കെട്ടിയിരിക്കുന്നേ, അതുകൊണ്ട് ചന്ദ്ര നല്ല സന്തോഷത്തിലാണ്. ശ്രുതിയാണെങ്കിൽ മാലയൊക്കെ ഇങ്ങനെ നോക്കി സന്തോഷത്തിലിരിക്കുകയായിരിക്കും. ശ്രുതി, ഞാൻ നിനക്ക് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ട്. അല്ല ശ്രുതി നിക്ക്, ഇതിനൊക്കെ പൈസ എവിടുന്നാ? നീ നമ്മുടെ അക്കൗണ്ടിലുള്ള ആ 9 ലക്ഷം രൂപ എടുത്തോ? അതൊന്നും എടുത്തിട്ടില്ല. പിന്നെ എവിടുന്നാ ഇത്രയും സാധനങ്ങൾ വാങ്ങാൻ പൈസ? നീയൊരു 5-6 ലക്ഷം രൂപയുടെ സാധനങ്ങൾ ഇന്ന് വാങ്ങിയിട്ടുണ്ട്. പറ, എവിടുന്നാ പൈസ? നമുക്കന്ന് ക്രെഡിറ്റ് കാർഡ് പാസ്സായി എന്ന് പറഞ്ഞ് വന്നിരുന്നല്ലോ, അത് കിട്ടി, അതുകൊണ്ട് വാങ്ങിയതാ. എന്താ സുധി, അതുകൊണ്ടാണോ നീ ഈ സാധനങ്ങളെല്ലാം വാങ്ങിയത്? ഇനി ഇൻട്രസ്റ്റ് എത്ര രൂപ കൊടുക്കേണ്ടി വരും? അതൊന്നും കുഴപ്പമില്ല, മാസം മാസം കറക്റ്റായിട്ട് അടയ്ക്കണം. നിനക്കത് ഓർമ്മയുണ്ടല്ലോ? അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. നമ്മളിപ്പോ ബിസിനസ് നല്ല പോലെ മുന്നോട്ട് പോകുന്നില്ലേ, നമുക്കതൊക്കെ അടയ്ക്കാം, നീ വിഷമിക്കാതിരിക്ക്. ക്രെഡിറ്റ് കാർഡ് വെച്ചിട്ട് ഞാൻ ഇതൊക്കെ വാങ്ങിയതില് നിനക്ക് വല്ല സങ്കടമുണ്ടോ? സങ്കടം ഉണ്ടോന്ന് ചോദിച്ചാ തിരിച്ചടയ്ക്കണ്ടേ? അതിൻ്റെ ഒരു സങ്കടമുണ്ട്. എന്നാലും എനിക്ക് നീ മാല വാങ്ങി തന്നില്ലേ? ഈ കാർഡ് കിട്ടിയപ്പോ തന്നെ ഞാൻ ആദ്യം ആലോചിച്ചത് എൻ്റെ ഭാര്യയ്ക്കൊരു മാല വാങ്ങി കൊടുക്കണമെന്നാ. നിന്നെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ എനിക്ക് വേറെ ആരും. നീ എൻ്റെ ജീവിതത്തിലോട്ട് വന്നപ്പോഴാ എൻ്റെ ജീവിതം ഒന്ന് പച്ച പിടിച്ചത്, ഞാൻ നല്ല നിലയിലെത്തിയതും. ഇനി നമുക്ക് അധികം വൈകാതെ ഗോവയ്ക്കൊരു ട്രിപ്പ് പോണം. നമുക്ക് അടിച്ചു പൊളിക്കണം. ഒരുപാട് നാളായില്ലേ നമ്മളൊരു ട്രിപ്പ് പോകണമെന്നൊക്കെ വിചാരിച്ചിട്ട്. ഇനി വൈകിക്കണ്ട, എത്രയും പെട്ടെന്ന് നമുക്ക് ഗോവയ്ക്കൊരു ട്രിപ്പ് പോവാം. ശരി ശ്രുതി, നമുക്ക് എത്രയും പെട്ടെന്ന് പോവാമെന്ന് ശ്രുതിയും പറയാണ്. രേവതിയുടെ അനിയൻ ശരത്തും സച്ചിയും തമ്മില് പ്രശ്നത്തിലായിരിക്കും. ചന്ദ്രയുടെ ബാഗിന്ന് 1 ലക്ഷം രൂപ മോഷ്ടിച്ചു കൊണ്ടുപോയത് നമ്മുടെ ശരത്തും ശരത്തിന്റെ കൂട്ടുകാരനുമാണെന്ന് സച്ചി അറിഞ്ഞിട്ടുണ്ടായിരിക്കും. സച്ചിയാണെങ്കിൽ നമ്മുടെ ശരത്തിന്റെ കൈ അങ്ങ് തല്ലി ഒടിച്ചു കാണും. എന്നാ രേവതിയോടും അമ്മയോടും ആരോടും ആ പൈസ എടുത്തത് ശരത്താണെന്ന് സച്ചി പറഞ്ഞു കാണില്ല. അവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ശരത്തിനെ കുറിച്ച് എന്ത് വിചാരിക്കും, അവർക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് കരുതിയിട്ടാണ് സച്ചി അതൊന്നും അവരുടെ അടുത്ത് പറയാത്തത്. അങ്ങനെ ഇരിക്കെയാണ് ശരത്തിന്റെ പിറന്നാൾ വരുന്നത്. ശരത്തിനും സച്ചിയോട് വല്ലാത്ത ദേഷ്യമായിരിക്കും. ശരത്തിന്റെ പിറന്നാളായിരിക്കും. അങ്ങനെ ലക്ഷ്മിയമ്മ പറയുന്നുണ്ട്, നമുക്ക് ഏട്ടനെയും ചേച്ചിയെയും വിളിക്കണ്ടേ? അമ്മേ, ചേച്ചിയെ വിളിക്കുകയാണെങ്കിൽ ചേച്ചീനെ വിളിക്കാം, ഏട്ടനെ വിളിക്കണ്ട. അയാൾ ഇങ്ങോട്ട് വരുന്നത് എനിക്ക് ഇഷ്ടമല്ല. എന്താടാ, ചേച്ചിയുടെ ഭർത്താവാണ്, അങ്ങനെയൊക്കെ പറയാൻ പാടോ? എന്ത് പറഞ്ഞാലും അയാൾ ഇങ്ങോട്ട് വന്നാ ഞാൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോവും. ചേച്ചി അമ്മ വിളിച്ചോ. ഇതും പറഞ്ഞ് ശരത്തങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ ആകെ സങ്കടത്തിലായിരിക്കും ലക്ഷ്മി അമ്മ. അങ്ങനെ രേവതിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. മോളെ രേവതി, ഇന്ന് ശരത്തിന്റെ പിറന്നാളാ. എനിക്കറിയാമേ, അമ്മ എൻ്റെ അടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല, എനിക്കറിയാം ശരത്തിന്റെ പിറന്നാളാണെന്ന്. ഞാൻ അങ്ങോട്ട് വരാൻ വേണ്ടി നിൽക്കായിരുന്നു. അത് പറയാനാ മോളെ ഞാൻ വിളിച്ചത്. നീ ഒരു കാര്യം ചെയ്യ്, സച്ചിയെയും കൂട്ടിയിട്ട് വേഗം ഇങ്ങോട്ട് വാ. ശരി അമ്മേ, ഞാനെന്തായാലും സച്ചിയേട്ടനോട് പറഞ്ഞു നോക്കാം. ഇനി ശരത്തുമായിട്ടുള്ള പ്രശ്നം കാരണം സച്ചിയേട്ടൻ വരുമോ ഇല്ലെന്നൊന്നും അറിയില്ല. ശരത്തും അതന്നാ പറയുന്നത്, സച്ചിയേട്ടനെ വിളിക്കണ്ടായെന്ന്. സച്ചിയേട്ടൻ വന്നു കഴിഞ്ഞാൽ അവൻ എങ്ങോട്ടേലും ഇറങ്ങി പോകുന്നൊക്കെയാ പറയുന്നത്. അവൻ എന്താ ഇങ്ങനെ? അവൻ ഇപ്പോഴും എന്താ സച്ചിയേട്ടനോട് ഇത്ര ദേഷ്യം? അവനും അങ്ങനെ തന്നെയല്ലേ? അമ്മേ, എന്തായാലും ഞാൻ സച്ചിയേട്ടനോട് പറയട്ടെ, ഞാൻ ചോദിച്ചിട്ട് അങ്ങോട്ട് വരാമെന്നും പറഞ്ഞ് രേവതി ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ സച്ചി വരുന്ന സമയത്ത് സച്ചിയോട് പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഇന്ന് ശരത്തിന്റെ പിറന്നാളായിരുന്നു, അമ്മേൻ്റെ അടുത്ത് വീട്ടിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഹോ, അമ്മ നിന്റെ അടുത്ത് മാത്രമായിരിക്കും വീട്ടിലോട്ട് വരാൻ വേണ്ടി പറഞ്ഞിരിക്കുക, എന്നോട് പറഞ്ഞിട്ടില്ല അല്ലേ? അതല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറയില്ലല്ലോ. പിന്നെ ശരത്തായിരിക്കും എന്നോട് അങ്ങോട്ട് വരണ്ടായെന്ന് പറഞ്ഞേ. അല്ല സച്ചിയേട്ടാ, അവൻ കൊച്ചുകുട്ടിയല്ലേ, അവൻ അതൊന്നും അറിയില്ല, അവൻ ദേഷ്യം കൊണ്ട് എന്തൊക്കെയോ പറയുന്നു. സച്ചിയേട്ടാ നമുക്ക് പോയാലോ വീട്ടിലോട്ട്? വേണ്ട, ഞാനില്ല. എന്നോട് വരണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് നീയും പോണ്ട. സച്ചിയേട്ടാ അങ്ങനെ പറയല്ല സച്ചിയേട്ടാ, എനിക്ക് ആകപ്പാടുള്ള എൻ്റെ അനിയനാ, എൻ്റെ അനിയൻ്റെ പിറന്നാളിന് എനിക്ക് പോവാതിരിക്കാൻ പറ്റുമോ? വേണ്ടാന്നല്ലേ രേവതി പറഞ്ഞത്, നീ പോവണ്ട. എനിക്ക് ബഹുമാനം തരാത്ത വീട്ടിലോട്ട് നീയും ഇനി പോവണ്ട. ഇത് കൂടുതൽ നീ എൻ്റെ അടുത്ത് ഒന്നും ചോദിക്കണ്ട. എൻ്റെ വാക്കിന് വിലയുണ്ടെങ്കിൽ നീ ഇവിടുന്ന് പോവരുത്. ഇതും പറഞ്ഞുകൊണ്ട് സച്ചി സവാരിക്കായിട്ട് പോവാണ്. അങ്ങനെ രേവതി സങ്കടത്തോടു കൂടി ഇരിക്കുകയായിരിക്കും. അപ്പോൾ വർഷ വരുന്നുണ്ട്. വർഷ പറയുന്നുണ്ട്, എന്താ ചേച്ചി, എന്താ എങ്ങനെ ഇരിക്കുന്നേ? അത് പിന്നെ മോളെ, ഇന്നെൻ്റെ അനിയൻ്റെ പിറന്നാളാ. ആണോ? എന്നിട്ടാണോ ചേച്ചി ഇവിടെ ഇരിക്കുന്നേ? വീട്ടിലോട്ട് പോകുന്നില്ലേ? എന്നോട് സച്ചേട്ടൻ പറഞ്ഞു പോണ്ട എന്ന്. പോണ്ട എന്നോ? സച്ചേട്ടൻ പോണ്ടാന്ന് പറഞ്ഞാ ചേച്ചി പോവാതിരിക്കോ? ചേച്ചിയുടെ വീട്ടിലെ ഒരു കാര്യത്തിന് ചേച്ചി പോവാതെ. ഇവര് സംസാരിക്കുന്നത് ചന്ദ്ര ഇങ്ങനെ ഒളിഞ്ഞു കേൾക്കുന്നുണ്ട്. ചേച്ചി, ചേച്ചിയുടെ വീട്ടിലെ പരിപാടിക്ക് ചേച്ചി പോണം. പക്ഷേ സച്ചേട്ടൻ എന്നോട് പോണ്ടാന്നാ പറഞ്ഞത്, പോയാ ശരിയാവില്ല. എന്താ ചേച്ചി ഇവിടുത്തെ ജോലിക്കാരിയാണോ സച്ചേട്ടൻ പറയുന്ന പോലെ തന്നെ ചെയ്യാന്? ചേച്ചി പറയാണ് സച്ചേട്ടന്റെ വീട്ടിലെ വല്ല പരിപാടിക്കും പോണ്ടെന്ന് പറഞ്ഞാ സച്ചേട്ടൻ പോവാതിരിക്കോ? അതുപോലെ തന്നെയാണ് ചേച്ചിയും. ചേച്ചിയുടെ ഇഷ്ടമാണ് ചേച്ചിയുടെ വീട്ടിലോട്ട് പോകുന്നത്, ചേച്ചി എന്തായാലും പോണം. മോളെ വർഷേ, സച്ചേട്ടൻ അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നമായിരിക്കും, അതൊന്നും വേണ്ട. സച്ചേട്ടനിപ്പോ എവിടെ? പുറത്തു പോയിരിക്കുക. എന്നാ ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി വേഗം പോയിട്ട് തിരിച്ചു വാ, സച്ചേട്ടൻ വരുന്നതിന് മുൻപേ വന്നാ മതിയല്ലോ. ഇതൊക്കെ ചന്ദ്ര കേൾക്കുന്നുണ്ടായിരിക്കും കേട്ടോ. എന്നാ ശരി ചേച്ചി, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് വർഷ പോവാണ്. അങ്ങനെ രേവതി ഒന്നും കൂടെ ആലോചിച്ചതിന് ശേഷം രേവതി പിറന്നാളിന് പോവാണ്. സച്ചിയുടെ വാക്ക് കേൾക്കാതെയാണ് പിറന്നാളിന് പോയെന്ന് ചന്ദ്രയ്ക്ക് മനസ്സിലാവാണ്. ഇന്ന് എന്തായാലും ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവും, അതുറപ്പാ. അവന്റെ വാക്ക് കേൾക്കാതെയാ അവള് പോയിരിക്കുന്നതെന്ന് ചന്ദ്ര പറയാണ്. രേവതി അങ്ങനെ വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. അപ്പൊ തന്നെ ലക്ഷ്മി അമ്മ ചോദിക്കുന്നുണ്ട്, മോളെ സച്ചി വന്നില്ലേ? സച്ചിയേട്ടനൊന്നും വന്നില്ല. എന്താ മോളെ സച്ചി പോണ്ടാന്ന് പറഞ്ഞോ? ആ അമ്മേ, സച്ചിയേട്ടൻ പോണ്ടാന്ന് പറഞ്ഞതാ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനായിട്ട് വന്നതാ, എനിക്ക് പെട്ടെന്ന് തന്നെ പോണം. ആണോ മോളെ, ഇനി വല്ല പ്രശ്നമാവോ? സച്ചിയേട്ടൻ തിരിച്ചു വരുന്നതിന് മുൻപേ എനിക്ക് വീട്ടിലോട്ട് പോണം. അങ്ങനെ ശരത്തിനോട് ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് ആശംസകളൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ ആ കൂട്ടത്തിൽ കുറച്ചു നേരമൊക്കെ നിൽക്കുന്ന സമയത്ത് മനസ്സ് മൊത്തം വീട്ടിലായിരിക്കും രേവതിയുടെ. ഇനി സച്ചിയേട്ടൻ വന്ന് വല്ല പ്രശ്നമാവോ എന്നൊക്കെ ഓർത്ത്.
അതേപോലെ തന്നെ സച്ചി വേഗം തന്നെ വീട്ടിലോട്ട് വരികയാണ്. രേവതി എന്ന് ഉറക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ അടുക്കളയിലാവുമെന്നൊക്കെ പറഞ്ഞ് അടുക്കളയിലോട്ടും പോവാണ്. എന്നാൽ ചന്ദ്ര വരുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, നിന്റെ രേവതി ഇവിടെ ഇല്ല, നീ ഇനി ഉറക്കെ വിളിച്ചാലും രേവതി വിളിയേക്കാൻ പോകുന്നില്ല. അവളെങ്ങോട്ടാ പോയേ? അവൾ അവളെ അനിയന്റെ പിറന്നാളിന് പോയി. ഞാൻ അവളെടുത്ത് പോണ്ടെന്ന് പറഞ്ഞതാണല്ലോ. അവൾ അങ്ങോട്ടൊന്നും ആയിരിക്കില്ല പോയിരിക്കുക, അവള് പൂവെടുക്കാനായിട്ട് പോയതാവും. ഹാ, നീ അങ്ങനെ വിചാരിച്ചിരുന്നോ? നീ ഒരുപാട് വിശ്വസിക്കുന്ന നിന്റെ ഭാര്യയല്ലേ? നീ പറയുന്നത് മാത്രം കേൾക്കുന്ന നിന്റെ പുന്നാര ഭാര്യ. എന്നാ നീ അവള് വീട്ടിലോട്ടൊന്ന് പോയി നോക്ക്. നിന്റെ വാക്കും ധിക്കരിച്ച് അവള് പോയില്ലേന്ന് അറിയാലോ. അങ്ങനെ സച്ചി ദേഷ്യത്തോടു കൂടി ഇറങ്ങാണ്. നേരെ ചെല്ലുന്നത് രേവതിയുടെ വീട്ടിലോട്ടായിരിക്കും. അവിടെ രേവതി സദ്യയൊക്കെ വിളമ്പാനും കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്ന സമയത്ത് സച്ചി അങ്ങ് കയറി ചെല്ലുകയാണ്. സച്ചിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. നീയപ്പോ എന്റെ വാക്ക് കേൾക്കാതെ ഇങ്ങ് പോന്നു അല്ലേ? ഞാനൊരു കാര്യം അറിയാൻ വേണ്ടി വന്നതാ, നീ ഇവിടെ ഉണ്ടോ എന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഞാൻ പോവാണെന്നും പറഞ്ഞ് സച്ചി അപ്പൊ തന്നെ പോകുന്നുണ്ട്. മോളെ രേവതി, ഇനി വല്ല പ്രശ്നമാവോ? ഇല്ലമ്മേ, സാരമില്ല, ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം എന്ന് രേവതി പറയാണ്. അങ്ങനെ രേവതി വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. സച്ചി വീട്ടിലുണ്ടാവുമെന്ന് കരുതി വേഗം വരുന്നുണ്ട്. പക്ഷേ സച്ചി വീട്ടിലുണ്ടായിരിക്കില്ല. അങ്ങനെ രാത്രി ഒരുപാട് നേരം കാത്തിരിക്കുകയാണ്. ഒരുപാട് വൈകിയായിരിക്കും സച്ചി വരുന്നുണ്ടായിരിക്കുക. നാല് കാലിലായിരിക്കും സച്ചിയുടെ വരവ്. ഇതുവരെ അങ്ങനെ കുടിക്കൊന്നും ചെയ്യാത്ത ആള് കുടിച്ച് ലെക്ക് കെട്ടായിരിക്കും വരുന്നുണ്ടായിരിക്കാം. ഇത് കാണുമ്പോൾ രേവതിക്ക് ഒരുപാട് സങ്കടാവുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ ഇത്? എന്ത് കോലായത്? വേണ്ട, നീ എന്നെ പിടിക്കണ്ട. എന്റെ വാക്കിന് നിനക്ക് ഒരു വിലയും ഇല്ലല്ലോ. ഒരു കാര്യത്തിനും നിന്നോട് ഞാൻ വേണ്ട എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ ഒരു കാര്യം നിന്നോട് പറഞ്ഞപ്പോ നീ അത് കേട്ടോ? ഇത്രയേ ഉള്ളൂ അപ്പൊ നിനക്ക് എന്നോടുള്ള സ്നേഹം. നിനക്ക് നിന്റെ വീട്ടുകാർ തന്നെയാ വലുത്. സച്ചിയേട്ടാ, അവനെന്റെ ആകെപ്പാടെയുള്ള ഒരു അനിയനാ. ഞാൻ പോയില്ലെങ്കിൽ അവന് സങ്കടാവില്ലേ? അപ്പോ ഞാൻ നിന്റെ ആരാ? എന്റെ വാക്കിന് നീ എന്താപ്പോ വില തരാത്തെ? സച്ചേട്ടാ, എന്താ ഈ പറയുന്നേ? എന്തിനാ ഇത്രയേറെ ദേഷ്യം അവനോട് കാണിക്കുന്നേ? അവൻ ഇത്രയും വലിയ തെറ്റ് എന്താ ചെയ്തേന്ന് സച്ചിയോട് ചോദിക്കാണ്. സച്ചിക്കാണെങ്കിൽ കാര്യങ്ങളൊന്നും തുറന്നു പറയാനും പറ്റില്ല. ഇങ്ങനെ അമ്മയുടെ 1 ലക്ഷം രൂപ മോഷ്ടിച്ചതും ഒന്നും പറയാനൊന്നും പറ്റില്ലല്ലോ. രേവതിക്ക് വിഷമാവുമെന്ന് കരുതിയൊക്കെ മറച്ചു വെച്ചതല്ലേ. അതുകൊണ്ട് സച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ടാറ്റാ.